Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
എം ഡി എം എയുമായി ചക്കരക്കല്ലിൽ യുവാവ് പിടിയിലായി. ഇന്നലെ രാത്രി ചൂളയിൽ വെച്ചുണ്ടായ വാഹന പരിശോധനയ്ക്കിടയിലാണ് ഒന്ന് പോയിന്റ് നാല് ഗ്രാം എം ഡി എം എയുമായി ഏച്ചൂർ മാവിലാച്ചാൽ സ്വദേശി സഭാ ഹൗസിൽ എം സുഹൈൽ പിടിയിലായത്. വാഹനം കൈകാണിച്ചപ്പോൾ നിർത്താതെ പോയതിനെ തുടർന്ന് മൂന്നര കിലോമീറ്ററോളം പിന്തുടർന്നപ്പോൾ പ്രതി സഞ്ചരിച്ച കെ എൽ അൻപത്തിയെട്ട് ആർ നൂറ് നമ്പർ ഹുണ്ടായി കാർ ചെറുതൈക്കുളത്ത് വെച്ച് കലുങ്കിലിടിച്ച് നിന്നപ്പോഴാണ് പോലീസ് പിടികൂടി കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ചക്കരക്കൽ സി ഐ എം പി ആസാദിന്റെ നേതൃത്വത്തിൽ പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ആളാണെന്നും ബാംഗ്ലൂരിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണ് എം ഡി എം എ എന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്. പ്രതി സഞ്ചരിച്ച കാറ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. S I Sudhakaran, S C P ഒമാരായ അജയകുമാർ, N P Rajesh, V Jayaseelan തുടങ്ങിയവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Munderi.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.